ടാഗോർ എന്ന വിശ്വമഹാകവിയുടെ നാമധേയം കൊണ്ട് പ്രശസ്തമായ ഈ ടാഗോർ സെന്റിനറി ഹാൾ മറ്റൊരു മഹാകവയിത്രിയുടെ നവതി ആഘോഷത്തിൻ്റെ തുടക്കം കുറിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് അതൊരു യാദൃച്ഛിക സംഭവമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. തിരുവനന്തപുരം ടാഗോർ തിയേറ്റർ ടാഗോറിൻ്റെ സ്മരണകൾ അന്തിയുറങ്ങുന്ന ഈ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയൊരു സാംസ്കാരിക കേന്ദ്രമാണ്. ഇതിൻ്റെ ചുറ്റുപാടും സുഗതകുമാരിയുടെ പാദമുദ്രകളുണ്ട്. ഇവിടുത്തെ വഴിയോരങ്ങളിൽ ഈ പാതകളുടെ ഇരുവശത്തും കാണുന്ന മരത്തണലുകളിൽ എല്ലാം സുഗതകുമാരിയുടെ കവിതാ ശകലങ്ങൾ ഇന്നും തുടികൊട്ടുന്നുണ്ട്. ശാസ്തമംഗലത്ത് നിൽക്കുന്ന അമ്പരചുംബിയായി നിൽക്കുന്ന ആ മരം എത്രയോ ആളുകൾക്കിന്ന് തണലേകുന്നു. എത്രയോ പക്ഷിക്കൂട്ടങ്ങൾ അവിടെ ആശ്വാസം ഏകി അവരും സുഖമായി ആശ്വാസമായി കഴിയുന്നു. അതെല്ലാം Sugathakumari ഈ നാടിന് വേണ്ടി ചെയ്ത മഹത്തായ സേവനങ്ങളുടെ മുഖമുദ്രകളാണ്. ആ മഹതിയെ സ്മരിക്കുകയാണ്. 90-ാം ജന്മ വാർഷികാഘോഷം ഈ തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിൽ നടക്കുമ്പോൾ സമൂഹത്തിൻ്റെ നാനാ തലങ്ങളിൽ, മേഖലകളിൽ, രംഗങ്ങളിൽ കഴിയുന്ന എല്ലാവരും സംഗമിക്കുകയാണ്. മനുഷ്യാവകാശത്തിന് വേണ്ടി, പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി, സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, കുട്ടികളുടെയും മുതിർന്നവരുടെയും നിലനിൽപ്പിന് വേണ്ടി, അനാഥരും അശരണരുമായിട്ടുള്ളവരുടെ കൈത്താങ്ങായി, ആദിവാസി സഹോദരങ്ങളുടെ കണ്ണുനീർ തുടച്ച് ഈ കേരളത്തിൽ പ്രവർത്തിച്ച് കേരള മനസാക്ഷിയെ അങ്ങേയറ്റം സ്വാധീനിച്ച ആ മഹതിയെ സ്മരിച്ചുകൊണ്ട് കവിതകളുടെ നൃത്താവിഷ്കാരമുണ്ട്. ആ കവിതകളുടെ എല്ലാം സംഗീത ആവിഷ്കാരമുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ ഈ പരിപാടികളെല്ലാം ഉദ്ഘാടനം ചെയ്യുന്നു. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന മഹത്തായ ഒരു യജ്ഞത്തിന് തിരശീല ഉയരുകയാണ് ടാഗോർ തിയേറ്റർ. നമസ്തേ.
കേരളത്തിൻ്റെ സാഹിത്യ സാംസ്കാരിക പാരിസ്ഥിതിക മേഖലകളിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള കവയത്രിയാണ് Sugathakumari ടീച്ചർ. സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങളുടെ തുടക്കം അത് ഈ ഫെബ്രുവരി 22-ന് ഈ കാണുന്ന ടാഗോർ തിയേറ്ററിൽ ആരംഭിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുക. ഫെബ്രുവരി 22-ന് 5 മണിക്ക് ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ്റെ Sugathakumari കവിതകളുടെ സംഗീത ആവിഷ്കാരത്തോടു കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുക. ഈ കാണുന്ന വഴുതക്കാട് ടാഗോർ തിയേറ്ററിൽ വൈകുന്നേരം 6 മണിക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ Sugathakumari നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. 7 മണിക്ക് സുഗതകുമാരിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയുടെ നൃത്താവിഷ്കാരം ചലച്ചിത്ര താരവും നർത്തകിയുമായ ആശാ ശരത്ത് നിർവഹിക്കും. MR Thampan edit ചെയ്ത സുഗതസ്മൃതി ഗ്രന്ഥത്തിൻ്റെ മൂന്നാം പതിപ്പിൻ്റെ പ്രകാശനവും നാളെ നടക്കും. സുഗതകുമാരിയുടെ രചനകളും സുഗതകുമാരിയെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങളും സമ്മേളനവേദിയിൽ ലഭ്യമാകും എന്നുള്ളതാണ്. ബസേലിയസ് മാർ ക്ലീമീസ് കാത്തോലിക്ക ബാബ, Sreekumaran Thampi, doctor George Onakkoor, Kummanam Rajasekharan, doctor MV Pillai, Surya Krishnamoorthy, Pannian Raveendran, M Vijayakumar, OV Usha, Inchakkad Balachandran, doctor N Radhakrishnan, TKA Nair, doctor V Subhash Chandrabose, N Balagopal തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. സുഗതകുമാരിയുടെ നവതി ആഘോഷത്തോടനുബന്ധിച്ച് കവയത്രിയുടെ ജന്മസ്ഥലമായ ആറന്മുളയിൽ 1 ഏക്കർ സ്ഥലത്ത് സുഗതവനം സജ്ജമാക്കൽ, അതോടൊപ്പം തന്നെ സ്കൂളുകളിൽ ഇക്കോ ക്ലബ്ബുകൾ വഴി സുഗതവനങ്ങൾ വച്ചുപിടിപ്പിക്കൽ, വിദ്യാർത്ഥികൾക്ക് Sugathakumari കൃതികളെ അടിസ്ഥാനമാക്കി മത്സരങ്ങൾ, മനുഷ്യാവകാശ പാരിസ്ഥിതിക രംഗങ്ങളിൽ പ്രശംസനീയമായി പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് സുഗത പുരസ്കാരം തുടങ്ങി വിവിധ പരിപാടികൾ ഈ ഒരു വർഷത്തിനുള്ളിൽ നടപ്പിലാക്കാനാണ് തീരുമാനം. എല്ലാ സംസ്ഥാനങ്ങളിലും സുഗത വനങ്ങൾക്കായി വൃക്ഷ തൈകൾ നടുന്ന ചടങ്ങുകളും സംഘടിപ്പിക്കുന്നുണ്ട്. Sugathakumari ഉയർത്തിപ്പിടിച്ച ആശയ ദർശനങ്ങളുടെ പ്രചരണാർത്ഥം സുഗതം വിസ്മയം എന്ന പേരിൽ വിവിധ രാജ്യങ്ങളിൽ പൊതുപരിപാടികൾ നടത്തുന്നുണ്ട്. എന്തായാലും ഈ ഉദ്ഘാടന ചടങ്ങ്, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിനായി ടാഗോർ തിയേറ്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ നവതി ആഘോഷ സമിതിയുടെ അധ്യക്ഷൻ കുമ്മനം രാജശേഖരനാണ് നേരത്തെ നമ്മോട് പ്രതികരിച്ചത്. 22-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ആരംഭിക്കുന്ന നവതി ആഘോഷങ്ങളുടെ ചടങ്ങുകളുടെ തത്സമയ സംപ്രേക്ഷണം തത്വമയി നെറ്റ്വർക്കിൽ ലഭ്യമാണ്. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നിന്നും ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി, Tatwamayi News.